Hello ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, നമ്മളിന്ന് അമ്മേന്റെ വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ കേട്ടാ. തമ്പുരുവിന്റെ ബർത്ത്ഡേ ഇന്ന്, അത് ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ടേ ഉള്ളേ. തമ്പുരുവല്ല ഉള്ളിലെ ഉള്ളേ, ഞാനും അമ്മയും മാത്രം വന്നത്. ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്കെന്നാൽ തമ്പുരുവിനെയും ഇവിടുത്തെ ആഘോഷവും നല്ല കണ്ട് അടിച്ചു പൊളിച്ചിട്ട് പോവാം. എന്നാ തമ്പുരു മോൾക്ക് സമ്മാനം എന്നാ നോക്ക്.
അപ്പൊ നമുക്കിത് പൊളിച്ചു നോക്കിയാലോ?
തമ്പുരു മോളെ സമ്മാനം പൊളിക്കുന്നുണ്ട്.
അമ്മച്ചി എന്തെല്ലാം ഉണ്ട് നോക്കാം.
കേരളത്തിലെ അരമണിക്കൂറായില്ലേ?
ഹായ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ് അതന്നെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഇട്ട് നോക്കുന്ന ഇപ്പൊ.
ഇട്ട് നോക്കാം നമുക്ക് ബർത്ത്ഡേക്ക്. ഇതാണ് എന്റെ ഡ്രസ്. മാമനും അമ്മമ്മയും ഗിഫ്റ്റ് ആയിട്ട് തന്ന ബർത്ത്ഡേന്റെ ഗിഫ്റ്റാ.
ഇട്ടോക്ക്.
സൂപ്പറാ.
അതെയാ, ഇട്ടിട്ട് പറയാം നമുക്ക്. വലുതാന്നോ ചെറുതാന്നോ അറിയില്ലല്ലോ.
അതെ, എനിക്ക് ഇഷ്ടായി.
അതെയാ.
എല്ലാരും ചങ്ങായിമാരെ ഈ ഡ്രസ് ഇഷ്ടായോന്നൊന്ന് പറയണേ. കമന്റ് ലൈക്ക് എല്ലാം ഇടണേ.
ആ
അപ്പൊ എന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് നിങ്ങൾ എനിക്ക് എല്ലാവരും കേക്ക് നിങ്ങൾക്ക് തരും, ഞാൻ അനക്കും തരണം നിങ്ങൾക്ക്. Bye bye.
ഇതാണ് ചങ്ങായിമാരെ തമ്പൂരിന്റെ ഡ്രസ്സ്. എന്തുണ്ട്?
മാമ മേടിച്ചെന്ന ഡ്രസ്സാ ഇത്.
എന്തുണ്ട്? എനിക്കിഷ്ടപ്പെട്ടിനാ?
എനിക്കിഷ്ടായിനെ.
ഇന്റർവ്യൂവിന് പോകുന്നില്ല തമ്പൂരിനെ കാണാൻ ഇപ്പൊ കോട്ടലിട്ടിട്ട്.
അവിടെയല്ലേ മേടിച്ചതിരി.
അമ്മമ്മ.
മാമാന്റെ ആകെ എന്നാ പറ. ലഡു പോരാ. പറ പറ പറ. മാമന്റെ വക എന്താണ്?
ലഡു തന്നെ, ലഡു തന്നെ.
ഏ, ലഡു അല്ല, ലഡു അമ്മമ്മേന്റെ പറ. മാമന്റെ വക ഡ്രസ്. കള്ളം കള്ളം. മാമനല്ലേ എനിക്ക് ഡ്രസ് തന്നെ. അപ്പൊ മാമന്റെ വക ഡ്രസ്.
ചങ്ങായി പറയാ നമ്മൾ ചോറ് തിന്നിട്ടെ. തമ്പൂരെല്ലാം ഇവിടെ നേരത്തെ തയ്യാറായിരിക്കുന്നുണ്ട്. അതിഥിന്റെ കേട്ടാ. നിങ്ങളെ പേരെന്തേനു?
ഷാരോൺ.
ഷാരോണ്ണോ?
ആ.
ആ, ഷാരോണെന്നാ പേര്. നമ്മളെ അളിയന്റെ ചങ്ങായിയാ. തമ്പുരോ കുറച്ച് വയ്യ അമ്മേ, ഇവർക്ക് കൊടുക്ക്. തേജുവെല്ലാം ഉറങ്ങി നീച്ചല്ലേ ഉള്ളേ. പച്ചക്കറി ബിരിയാണി.
തമ്പുരു, തമ്പുരു, എന്നാ പറയാനല്ലേ?
അജി, ഇതെന്നാ സാധനം?
ബർത്ത്ഡേ ആയിട്ട് മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് നല്ല കണ്ണെല്ലാം വാലെല്ലാം ഇട്ടിട്ടാ.
എന്താ സാറ്?
ഇതാരാ വാലിട്ടെന്തിനാ തമ്പുരു? ഏ? തമ്പുരു തന്നെ വാലിട്ടിന് കണ്ണിന്? അതെയാ? ഇന്നത്തെ ഫുൾ മേക്കപ്പ് തമ്പുരു. ആർക്കും മേക്കപ്പ് ചെയ്യണ്ടെങ്കിൽ തമ്പുരുവിനെ വിളിച്ചാ ചേട്ടാ. നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
ബ്യൂട്ടീഷ്യൻ ആയിക്കറിയാം.
അതെയാ?
മതി, മതി, മതി. നീ എടുത്തിട്ടുള്ളത്.
തൈര് മാത്രം.
മതി, മതി.
തൈരാ? തൈര്.
തരത്തില്ല.
ഹലോ. ആ, പറ.
ഹലോ. അപ്പോൾ ഇത് ആര് തന്ന ഗിഫ്റ്റാണെന്ന് വെച്ചാൽ മൃദുലേച്ചി തന്നെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ചു നോക്കിയാലോ? വാ. പൊളിക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. അമ്മേ. ഇത് മറ്റേ ഡോറ വെച്ച് തന്ന പോലത്തെ ഗിഫ്റ്റ്. ഇതിൻ്റെ ഉള്ളിലെന്താ? ഹായ്. ഓ. അപ്പൊ നമുക്കിത് പൊളിച്ചു നോക്കാം. എനിക്കിഷ്ടപ്പെട്ട ഇത് ഹെയർ ബാൻഡ്, ക്രയോൺ. ആ, ഹായ്, മൊയിലിന്റെ ടിക് ടിക് കണ്ടോ എല്ലാവരും? മൊയിലിന്റെ ടിക് ടിക്ക്. പിന്നെ നമുക്ക് രണ്ട് ചൊറവള കിട്ടിയിട്ടുണ്ട്. ഇതാ, ടു ചൊറവള. ആ. പിന്നെ രണ്ട് യെല്ലോവും ബ്ലൂ ഹെയർ ബാൻഡ്. പിന്നെ മുയൽ ടിക് ടിക്, വാവ്. Pink pink. പിന്നെ നമ്മൾ ഡ്രോയിങ് ഒക്കെ അടിക്കേണ്ട സ്കെച്ച്, പിന്നെ മാല, വെള്ള മാല, എൻ്റെ ഫ്രണ്ട്സ് ദേവനിന്റെ വാങ്ങിയുള്ള പോലത്തെ. പിന്നെ അടിക്കേണ്ട ക്രയോണ്, പിന്നെ എഴുതേണ്ട പെൻസില്. അയ്യോ, അയ്യോ, ഞാൻ അച്ഛനോടും അമ്മയോടും കളറിങ് ബുക്ക് മേടിക്കാൻ പറഞ്ഞിന്. ഇതാ കളറിങ് ബുക്ക് ഞാൻ തുറന്നിട്ടില്ല. ഇത് ഡോറ ബുജിൻ്റെയാണ്. ഇത് ഡോറ മാത്രം, ഇത് ഡോറ മാത്രം, ഇത് ഡോറ ബുജി. പിന്നെ ഇത് മങ്കി, ഇത് മറ്റേ ഇത് ഒരു സ്ലേറ്റ് പോലത്തെ. പിന്നെ എനിക്ക് ഗിഫ്റ്റ് തരുന്നുണ്ട് Dora. Thank you. Disco dance കളിക്കുന്ന ഡോറ, മങ്കീനെ. Thanks മൃദുലേച്ചി.
ആ, എന്നാ മുറിച്ചോ.
പാട്.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear തമ്പുരുക്കുട്ടി. Happy birthday to
Happy birthday to you.
ഇതാ നമ്മളെ ഭരിച്ചി തമ്പുരു. ചങ്ങായിമാരെ എല്ലാരും കണ്ടാ?
ആര്?
എടുക്കത്.
ആ, അമ്മമ്മ വരുമ്പോ
അമ്മമ്മ വരാതിരിക്കാം.
ഇതാ അമ്മമ്മ വരുന്നുണ്ട്. Happy birthday.
തമ്പുരു മുറിഞ്ഞിട്ട് വരണ്ട തമ്പുരു.
മുന്നിട്ട് വരാൻ അടുത്തേക്ക് വണ്ടി മുറിയാത്ത തമ്പുരു.
ഇതാ മൊത്തം അണ്ടിപ്പരിപ്പാണ്.
താങ്ങ്.
എന്നാ വിചാരിക്കുന്നേ?
അതാ ഇപ്പത്തെ കേക്ക് പോന്നാ. ആ, അതിനെ കൊടുക്ക്. ഇതെന്തെന്നാണ്?
ചന്ദനം വെച്ചിട്ട്.
കൊടുക്കടാ.
അടിപൊളി.
ഹലോ.
Happy birthday. ഓ, അന്നത്തെ തുറക്കൊന്നും ബായി
ഉം. അമ്മക്കില്ലേ? അനക്കില്ലേ?
കിട്ടില്ല.
വെള്ളം വേണം, വെള്ളം വേണം,
ഉം, തിന്നു. ഉം, അത് വെച്ച് കൊടുക്ക്.
വെള്ളം തരാം.
ഉം, അത് തിന്നു. അങ്ങോട്ടേക്ക്.
മതി മതി മതി.
ഏയ്, don't do. പിള്ളേരെ.
അടുത്തതായി വലിയേട്ടൻ്റെ വക. ഇതാ.
ഞാൻ താട്ടെ.
അതാ മൂത്ത കൊടുക്ക്.
എന്റെ മറ്റും പത്തുയാകുമ്പോ വായിച്ചു തരാം.
അടുക്ക് മൂത്ത കൊടുക്കപ്പാ.
അത് കൊടുക്ക്.
സോപ്പിട്ട് തേച്ച് കഴിക്കുവേ.
ഇതാ ബെലുമാവന്റെ വക. അടിപൊളി.
മാമനോടുക്ക്, മാമനോടുക്ക്,
അവനോടുക്ക്.
ഇന്നെ നല്ല പൂജാവുക.
മാമനോടുക്ക്.
ഓ,
ദേവേ, ദേവാനെ കൊടുക്ക്.
അടിപ്പരിപ്പൊന്ന് ഞങ്ങൾക്ക് കൊടുക്കും.
കൊടുക്കും മോളെ. റെഡി, 1 2
ഇത് വായ പറഞ്ഞ
ആ, കണ്ണ കൊടുക്ക്.
3. അങ്ങനെ തന്നെ.
ആ,
അയ്യോട് തരാൻ പോണ.
കണ്ണ കൊടുക്ക്.
കണ്ണാ കൊടുക്കണ്ണ. നീ എന്നാന്ന്? ആ, ഇതാ കണ്ണാട്ടന്റെ വക.
Bye bye.
ഇതാ തമ്മിൽ വാങ്ങേ.
കണ്ണാട്ടന്റെ വക.
ആ, അങ്ങനെ തന്നെ.
കണ്ണാടി കൊടുത്തില്ല.
കണ്ണാട്ടനൊന്നും വാങ്ങിയിട്ടില്ല. ഓർത്ത് മൂത്ത കൊടുത്തു. അടുക്ക്.
ആ നടുക്കുന്ന സോപ്പ്.
വരുന്നില്ല, വരുന്നില്ല.
സോപ്പിട്ട് കൈ കഴിച്ചു എന്നിട്ട് എവിടെയാ പോയെ?
എല്ലാവർക്കും കേക്ക് കൊടുക്കണം കേട്ടോ. എങ്ങനെ പറയാ, ഫാൻ ഇട്ടുകൊണ്ട് സൗണ്ടിങ് വരും. അണ്ടിപ്പരിപ്പുണ്ടോ? ഫുള്ള് അണ്ടിപ്പരിപ്പാട്ടാ സൈഡിലെല്ലാം.
നോക്കണ്ട, മൂത്ത കൊടുത്തു.
അവിടെ കേക്കണം.
ഇതാണ് മൂത്ത കേട്ടോ ചങ്ങായിമാരെ, അമ്മേന്റെ ചേച്ചി, മൂത്ത ചേച്ചി. എല്ലാരും മൂത്തല്ലേ? മൂത്ത
അതെ.
എല്ലാവരും അളയത് അമ്മേ.
ശ്രീമതി, എല്ലാവരും ഇളയത് അമ്മയും. ചങ്ങായിമാരെ, നമ്മൾ ആഘോഷമെല്ലാം കഴിഞ്ഞ് എന്താ തമ്പുരുമോൾ അടുത്ത ഡ്രസ്സിലേക്ക് കയറിയിട്ടുണ്ട്. എന്തുണ്ട് ഈ ഡ്രസ്സ് എന്ന് എല്ലാവരും കമന്റ് ചെയ്യണം. മാമൻ തന്ന ഡ്രസ്സ് വന്നിരുന്ന് കമന്റ് ചെയ്യണം അല്ലേ?
ഇത് മാമ കൊടുത്തിയാ?
ഇല്ല, ഇത് അച്ഛൻ തന്നെ.
എനിക്ക് തമ്പുരുമൊക്കെന്നാ പറയാനല്ലേ? ബർത്ത്ഡേ ആഘോഷം എങ്ങനെയുണ്ടായിരുന്നു?
നിങ്ങൾ പോണ്ടാന്ന് എനക്ക് പറയാനുള്ളൂ.
അല്ല, ബർത്ത്ഡേ ആഘോഷം എന്തുണ്ടായിരുന്നു?
ബർത്ത്ഡേ ആഘോഷം സൂപ്പർ.
നീ വിചാരിച്ച പോലെ ആയിനോ?
ഇല്ല.
ഇല്ല അല്ലേ?
ഞാൻ വിചാരിച്ചു കണ്ണൂർ പാർക്ക് പോണം, മൂന്നാറിൽ പോണം, ഊട്ടി പോണം.
അമ്മ ഏച്ചൂർ പാർക്ക് പോട്. ഏത് പാർക്ക് പോകാൻ?
അതല്ലേ
അമ്പുരു അണേ,
വെറുതെ ആ കൊച്ചി മാർഗമൊക്കെ.
ഏച്ചൂർ പാർക്ക് പോടണേ ഏച്ചൂര് മതിയാ?
ഞാൻ പോകുന്നുണ്ട് ഇന്ന്.
അപ്പൊ വേറെന്താ പറയാ, വേറൊന്നും പറയാനില്ലല്ലോ.
വരുന്ത്.
തേജു എന്താ പറയാ? തേജു എന്തുണ്ട് പിറന്നാൾ ആഘോഷമല്ലോ?
നല്ല.
ഇല്ലയാ?
എന്ത് നല്ല ആര.
അപ്പൊ ചങ്ങായി പറയാ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഇതാ ചങ്ങായിമാരെ, ഇന്നലത്തെ മാതിരി ഇടിയും മഴയും
വീണ്ടും അടുത്ത വെച്ച വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും
കണ്ണിലാണ് ഇപ്പം വെള്ളം വരുന്നത്
വരുന്നുണ്ട് എന്ന് പറയും. ഇന്നലത്തെ മാതിരി
എല്ലാവർക്കും എല്ലാവർക്കും
മൂന്നായിട്ട്.
ഇടിയും മഴയും വരുന്നുണ്ട് എന്ന് പറയും.
എല്ലാവർക്കും
ബൈ.
അപ്പൊ ചങ്ങായിമാരെ എല്ലാവർക്കും ബായ്.
ഒരു കച്ചൽ ബൈയാണ്, കൊടുക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളുടെ സ്വന്തം നിജയം.
തമ്പുരും തേജസും നീതം രതീശം
എന്തല്ലേ.
അപ്പൊ ഓക്കെ, ബൈ.
ശ്രീമതി
അയ്യോ.
തമ്പുരു tata, bye bye, see you.